ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മഹീന്ദ്രയുടെ ഇൻവേർട്ടർ ആണ് കേട്ടോ. ഒരു മാന്യമായ നീറ്റൊക്കെ ഉണ്ട് വാഹനം ടോട്ടലി കാണാനായിട്ട്. അത് നിങ്ങൾക്ക് എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടിയുടെ ഒരു മോഡൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ച് മോഡൽ Mahindra invader ഡീസൽ വണ്ടിയാണ്. രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒമ്പതിനാണ് വാഹനം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ഫിറ്റ്നസ്സിന് കാലാവധി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്ത് വരെയാണ് നിലവിൽ ഫിറ്റ്നസ്സിന് കാലാവധി ഉള്ളത്. ടാക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെയും ടാക്സിന് കാലാവധി ഉണ്ട്. ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ട്, പുതിയത് എടുത്തു തരും. അതുപോലെ തന്നെ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരമാണ് ആ ഒരു മീറ്റർ കൺസോളിൽ കണ്ടു കേട്ടോ. നാലാമത്തെ ഓണർഷിപ്പാണ് നിലവിൽ വാഹനത്തിലുള്ളത്. വണ്ടിക്ക് മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങൾ ഒന്നുമില്ല. ഒരു മാന്യമായ നീറ്റ് വാഹനത്തിൻ്റെ ആ ഒരു ബോഡി ഭാഗത്തൊക്കെ കാണാനായിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് കണ്ടീഷനിലുള്ള ടയറുകളാണ് നാല് വാഹനത്തിൽ കിടക്കുന്നത്. ഇതാണ് വണ്ടിയുടെ ആ ഒരു എഞ്ചിൻ ക്യാബിന്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും വലിയ തുരുമ്പ്, ഡാമേജ് കാര്യങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. അതുപോലെ ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഒരു ഇന്റീരിയർ ഭാഗത്തിന്റെ ഒരു വ്യൂ വന്നിരിക്കുന്നത് കേട്ടോ. സീറ്റിംഗ് ഒക്കെ ഒരു റെക്സിൽ ചെയ്തിട്ടുണ്ട്, അതിനൊന്നും വലിയ ഡാമേജ് ഇല്ല. അതുപോലെ തന്നെ ഉൾഭാഗം ആ ഫ്ലോർ ഏരിയ ഒക്കെ കാണാനായിട്ടൊക്കെ ഒരു മാന്യമായ നീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മഹീന്ദ്ര ഇൻവേർട്ടറിന്റെ ഇന്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ളത്. ഏകദേശം എല്ലാ ഭാഗവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടോ. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ് കേട്ടോ. വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ് വാഹനം ഉള്ളത്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങൾ യൂസ്ഡ് കാറിൻ്റെ ബിസിനസ് തുടങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.